എന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏതൊരാൾക്കും എന്തു ചോദിച്ചാലും നൽകുമെന്ന് ഈശോ ഉറപ്പു പറഞ്ഞിരിക്കുന്നു. നമ്മുടെ നിയോഗം സമർപ്പിച്ച് 5 നിയോഗം സമർപ്പിക്കുക. 5 നിയോഗം സമർപ്പിച്ച് കുടുംബത്തിലെ എല്ലാവരുമോ ഒന്നോ രണ്ടോ പേർ കൂടിയോ ഈ വചനം ആവർത്തിച്ച് ചൊല്ലുക. തരുമെന്ന് പറഞ്ഞിരിക്കുന്ന, നമ്മളോട് ചോദിക്കാൻ പറഞ്ഞിരിക്കുന്നു, തരുമെന്ന് ഈശോ ഉറപ്പ് പറയുന്നു. അപ്പോൾ ചോദിക്കുക. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 19-ാം വാക്യം. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതു കാര്യവും എന്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. ഈശോയോട് ചോദിക്കുവാൻ ഈശോ നമ്മോട് പറഞ്ഞിരിക്കുന്നു. ഉറപ്പിച്ചു, ഈശോയുടെ വാക്കിന് ഒരിക്കലും മാറ്റം സംഭവിക്കില്ല. ഉറപ്പായി നിങ്ങളുടെ നിയോഗങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കുക.